അധ്യായം പതിനഞ്ച്. ഡ്രസീന. ഡ്രസീന ചെടികൾ വീടിനകത്ത് വളർത്താൻ വളരെ എളുപ്പമാണ്. അവയുടെ ഇലകൾക്ക് നല്ല ഭംഗിയുള്ള നിറങ്ങളുണ്ട്. കൂടാതെ ഇവ വായു ശുദ്ധീകരിക്കാനും സഹായിക്കുന്നു. ഡ്രസീന ചെടികൾക്ക് സൂര്യപ്രകാശം ആവശ്യമുള്ളതിനാൽ ജനലരികിൽ വെക്കുന്നതാണ് നല്ലത്. എന്നിരുന്നാലും നേരിട്ടുള്ള സൂര്യപ്രകാശം ഒഴിവാക്കണം. നനയ്ക്കുമ്പോൾ മണ്ണ് ചെറുതായി ഉണങ്ങിയ ശേഷം മാത്രം വെള്ളമൊഴിക്കുക. വളരെയധികം വെള്ളം ഒഴിക്കുന്നത് ചെടി ചീഞ്ഞു പോകാൻ കാരണമാകും. ഡ്രസീന ചെടികൾക്ക് അധികം വളം ആവശ്യമില്ല. വേനൽക്കാലത്ത് മാസത്തിലൊരിക്കൽ നേർപ്പിച്ച വളം നൽകിയാൽ മതി. തണുപ്പ് കാലത്ത് വളം നൽകേണ്ട ആവശ്യമില്ല. ഡ്രസീന ചെടികൾ നായ്ക്കൾക്കും പൂച്ചകൾക്കും വിഷലിപ്തമാണ്. അവയുടെ ഇലകൾ കഴിച്ചാൽ വായിലും തൊണ്ടയിലും അസ്വസ്ഥത, ഛർദി, വയറിളക്കം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകാം. വളർത്തുമൃഗങ്ങൾ ഉള്ള വീടുകളിൽ ഡ്രസീന ചെടികൾ അവയുടെ അടുത്ത് വയ്ക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Dracaena marginate, Dracaena fragrans, Dracaena reflexa എന്നിവയാണ് സാധാരണയായി കാണപ്പെടുന്ന ഡ്രസീന ഇനങ്ങൾ. ഡ്രസീന മാർജിനേറ്റയ്ക്ക് കനം കുറഞ്ഞ ചുവപ്പ് കലർന്ന ഇലകളാണുള്ളത്. ഡ്രസീന ഫ്രാഗ്രൻസിന് വീതിയുള്ളതും സുഗന്ധമുള്ളതുമായ ഇലകളുണ്ട്. ഡ്രസീന റിഫ്ലെക്സയ്ക്ക് പച്ചയും മഞ്ഞയും നിറത്തിലുള്ള ഇലകളാണുള്ളത്. ഡ്രസീന ചെടികൾ വീടിനുള്ളിലെ വായു ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇവ വീടിന് നല്ലൊരു അലങ്കാരമാണ്. ഡ്രസീന ചെടികൾക്ക് അധികം പരിചരണം ആവശ്യമില്ലാത്തതിനാൽ വീടിനുള്ളിൽ വളർത്താൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീടുകളിൽ ഒന്നോ രണ്ടോ ഡ്രസീന ചെടികൾ വാങ്ങി വളർത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീടിന്റെ ഭംഗി കൂട്ടുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ അന്തരീക്ഷം ശുദ്ധീകരിക്കുന്നതിനും വളരെയധികം സഹായിക്കും.
Like, share, and subscribe. Thank you.